എന്തുപറ്റി നിന്റെ മുഖം വല്ലാതെ? എന്താ സങ്കടായോ അവൻ പോയത്?
വിരഹ ദുഃഖം.
എന്തോന്ന്?
വിരഹം അങ്ങനെ ഒരു സാധനമുണ്ട്. പണ്ട് ശകുന്തളയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഏത് ശകുന്തളയ്ക്ക്? എനിക്ക് പരിചയമില്ലല്ലോ അങ്ങനെ ഒരു ശകുന്തളെ.
കളിയാക്കല്ലേ സീതേച്ചി, ഒരാളുടെ ദുഃഖം കണ്ട് ഇങ്ങനെ അങ്ങ് സന്തോഷിക്കല്ല. ഭർത്താവിനെ പിരിഞ്ഞിരിക്കുന്ന ഞാനിപ്പോ ഒരു ചിന്താവിഷ്ടയായ സീതയാ. എന്തിനാ ചിരിക്കുന്ന? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
എവിടുന്ന് കിട്ടി നിനക്ക് ഈ പദപ്രയോഗമൊക്കെ? രാമനെ കാണാൻ കഴിയാതായപ്പോഴാ സീത ചിന്താവിഷ്ടയായത്. അല്ലാതെ കാശിനോടുള്ള ആർത്തി കൊണ്ട് നാട് വിട്ട് വിദേശത്തേക്ക് പോയ ഗിരിയെ ഓർത്ത് നീ ഇങ്ങനെ ചിന്താവിഷ്ടയാവേണ്ട ഒരു കാര്യമില്ല. ആ, അല്ലെങ്കിൽ നീയും കൂടെ നിർബന്ധിച്ചിട്ടല്ലേ അവൻ പോയത്.
അതെ, എന്നാലും
ആ, ഓരെന്നാലുമില്ല. പഴയ പോലെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി ഇതുവഴി നടന്നോണം.
നടക്കാം. പക്ഷേ രാത്രി എങ്ങനെ കിടന്നുറങ്ങുമെന്ന് ഓർക്കുമ്പോഴാ.
എന്താ അത്രയ്ക്ക് കുഴപ്പക്കാരിയാണോ നീ?
അതല്ല, ഗിരിയേട്ടനോട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും വഴക്കൂടിയും കിടന്നുറങ്ങുമ്പോ ഒരു സുഖമാ. സീതച്ചിക്കത് മനസ്സിലാവും കല്യാണം കഴിഞ്ഞു കഴിയുമ്പോ. ഇണങ്ങും പിണങ്ങും, എന്നാലും ഭർത്താവ് അടുത്തുള്ളതാ പെണ്ണിന്റെ ഒരു കരുത്ത്.
ആ, ജാനൂട്ടിയോ? എന്താ പതിവില്ലാതെ?
പല പതിവുകളും തെറ്റിക്കാൻ വന്നതാ ദേവേട്ടാ.
നല്ലതാ, പല പതിവുകളും ആവർത്തിക്കാതിരിക്കുന്നത് വളരെ നല്ലതാ.
എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് കാലുപിടിക്കാൻ വന്നതല്ല ഞാൻ.
അത് തോന്നി. മുഖഭാവത്തിൽ അത് എഴുതി വച്ചിട്ടുണ്ടല്ലോ.
എന്നെ വേണ്ടാത്ത ദേവേട്ടനെ എനിക്കും വേണ്ട. ഇഷ്ടപ്പെട്ട ആൾ അവഗണിക്കുന്നതാ ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ദുരന്തം. വേണമെങ്കിൽ ആ ദുരന്തത്തിൽ തകർന്ന് ശേഷിച്ച കാലം മുറിയടച്ചൊറ്റയ്ക്കിരിക്കാം. അല്ലെങ്കിൽ ഈ ജീവിതമേ വേണ്ടാന്ന് വെച്ച് ആത്മഹത്യ ചെയ്യാം. ഇത് രണ്ടും ഒരു സ്ഥിരം ഏർപ്പാടാ. അതിനൊന്നും ജാനകിയെ കിട്ടില്ല. പകരം ഈ അവഗണനയെ അതിജീവിക്കുകയാ ജാനകി. മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെ.
ഏ, അപ്പൊ വേറെ കല്യാണം തീരുമാനിച്ചോ?
വേറെയോ? അതിനിതിനു മുമ്പ് ജാനകിയുടെ കെട്ട് നടന്നിട്ടില്ലല്ലോ.
അല്ല, മുമ്പൊരു കല്യാണം മുടങ്ങിയതല്ലേ, അതുകൊണ്ട് ചോദിച്ചു പോയതാ.
കല്യാണമായോ മോക്ക്?
ആയമ്മേ, തൈക്കാട്ടുശ്ശേരിയിലെ അനിരുദ്ധനാണ് വരൻ. സിവിൽ എഞ്ചിനീയറാ, വലിയ തറവാട്ടുകാരാ, പാരമ്പര്യമുള്ളവരാ. അതൊന്ന് നേരിട്ട് പറയാൻ വന്നതാ.
നന്നായി പറയാൻ തോന്നിയല്ലോ. കേൾക്കാൻ കഴിഞ്ഞതൊരു ഭാഗ്യം. എന്നാ ജാനൂട്ടി കല്യാണം?
ആ ഡേറ്റ് ദേവേട്ടനെ ഞെട്ടിക്കും. മിഥുനം പത്ത്. മുഹൂർത്തം കൃത്യം പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക്. അതായത് സീതയുടെ വിവാഹത്തിന്റെ അതേ ദിവസം അതേ മുഹൂർത്തം. ഞാനും സീതയും ദേവേട്ടന്റെ ജീവിതത്തിന്ന് അന്ന് പടിയിറങ്ങും.
എന്താ ജ്യോത്സ്യരെ കാര്യം? എന്തായാലും പറ.
ഇതിങ്ങരുടെ സ്ഥിരം പതിവാ. തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നോക്കി പേടിപ്പിക്കും. സത്യത്തിലൊന്നും പറയാനുണ്ടാവില്ല.
ഈ അഹങ്കാരത്തിന് ദോഷഫലം ലഭിക്കും ഒരാണ്ടിനുള്ളിൽ.
ഇത് അഹങ്കാരമൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാ.
നീയൊന്നും മിണ്ടാതിരിക്ക അർച്ചനെ. നിന്റെ കാര്യം നോക്കാൻ വന്നതല്ലല്ലോ ഇവിടെ.
ജ്യോത്സ്യര് പറ.
പിന്നെയും നിരത്തി.
മിഥുനം പത്ത് ഞാൻ നേരത്തെ കുറിച്ച് തന്നിട്ടുള്ളതാ. അന്ന് തന്നെ വിവാഹം നടന്നിരിക്കണം.
അതിനെന്താ തടസ്സം?
തടസ്സം ഉണ്ടാവരുതെന്നാ പറഞ്ഞത്. ഉണ്ടായാല് പിന്നെ ബുദ്ധിമുട്ടാവും.
എന്താ ജ്യോത്സ്യർ ഉദ്ദേശിച്ചത്?
ഇന്ദ്രന്റെയും സീതയുടെയും ജാതകവശാൽ പിന്നെ ഒരു മുഹൂർത്തം അടുത്തെങ്ങുമില്ല. ഏറ്റവും കുറഞ്ഞത് അഞ്ചര മാസമെങ്കിലും കഴിയണം. അതിനിടയിൽ നടത്തിയാൽ അകാല മൃത്യുവാണ് ഫലം.
മിഥുനം പത്തിന് തന്നെ നടത്താം, തടസ്സമൊന്നുമില്ല.
പറയാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും എന്തെങ്കിലും കുഴപ്പം വന്ന് ചാടുന്നത്.
നിന്റെ നാക്ക് വെച്ചൊന്നും പറയാതിരിക്കാവോ? മിഥുനം പത്ത് ജ്യോത്സ്യർ ഉറപ്പിച്ചു. ആ മിഥുനം പത്താം തീയതി ഈ വർഷത്തെ ഏറ്റവും നല്ല മുഹൂർത്തം. അന്ന് വിവാഹം കഴിക്കുന്നവര് ദീർഘസുമംഗലികളായിരിക്കുമെന്നാ.
അതിനർത്ഥം ഏട്ടന് ദീർഘായുസ് ഉണ്ടായിരിക്കുന്നല്ലേ? നന്നായി.
നിന്റെ ഏട്ടന് മാത്രമല്ല, അന്ന് താലി കെട്ടുന്ന എല്ലാവർക്കും സർവമംഗളങ്ങളും ഉണ്ടാവുന്ന ഭാഗ്യം അങ്ങനെ ഒരു മുഹൂർത്തം ഒത്തു വന്നതിന്.
ഒക്കെ എന്റെ ഏട്ടന്റെ ഐശ്വര്യ. അത് കിട്ടാൻ സീതേച്ചിയും ഭാഗ്യം ചെയ്തു.
നീ പറഞ്ഞത് കുറെ അതിശയോക്തിയാണെങ്കിലും എനിക്കത് കേൾക്കാൻ താല്പര്യ. ഇന്ദ്രേട്ടന്റെ ഭാഗ്യങ്ങൾ എന്നിലേക്ക് വന്ന് നിറയട്ടെ.
ആ അന്ന് തന്നെയാ ജാനകിയുടെയും വിവാഹം.
മിഥുനം പത്താം തീയതി തന്നെയോ?
ഉം
ആരെയാ കെട്ടുന്നേ? രാമേട്ടനാണോ?
ഏയ്, രാമനൊന്നുമല്ല, വേറെ ആരോ. എന്തായാലും കൊള്ളാവുന്നൊരു ചെറുക്കനാ.
നന്നായിട്ട് ജീവിക്കട്ടെ. കൊള്ളാവുന്നൊരു വാശിക്കാരിയാ അവള്. എന്നോടുള്ള വാശിക്കായിരിക്കണം അന്ന് തന്നെ കല്യാണം നടത്താൻ തീരുമാനിച്ചത്. ഈ കല്യാണം തന്നെ അവൾക്കൊരു വാശി തീർക്കലാവും. എന്നോട് മാത്രമല്ല, ശ്രീയേട്ടനോടും.
കല്യാണത്തിന് അത്യാവശ്യം ബന്ധുക്കളെങ്കിലും വിളിക്കണ്ടേ ശ്രീധരേട്ടാ?
എന്തിനാ നളിനി, ഒരു തവണ എല്ലാവരെയും വിളിച്ച് നടത്തിയതല്ലേ, ഇനിയിപ്പോ ഒന്നും വേണ്ട. കാരണവന്മാരെ മാത്രം വിളിച്ചാൽ മതി. എന്നിട്ട് കൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ച് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ താലി കെട്ടാം, അത് മതി.
ആ, അതൊന്നും പോരാ, എനിക്ക് കുറെ ആൾക്കാരെ വിളിക്കാനുണ്ട്.
ആരെ?
ആ, കൂടെ കോളേജ് പഠിച്ചവരൊക്കെ വിളിക്കണം.
നീ ഒരു കാര്യം ചെയ്യ്, ഒന്നാം ക്ലാസ് മുതൽ കൂടെ പഠിച്ചവരുടെ മുഴുവൻ ലിസ്റ്റ് എടുക്ക്. എന്നിട്ട് ഒരറ്റത്തുനിന്ന് അങ്ങ് വിളി തുടങ്ങ. കല്യാണവും നീ തന്നെ അങ്ങ് നടത്തിക്കോ.
എന്റെ ഏട്ടന്റെ കല്യാണോ? എനിക്ക് അവകാശമുണ്ട്.
നീ അവകാശത്തോടെ നടത്തിക്കോ, ഞങ്ങളൊക്കെ അങ്ങ് മാറി നിൽക്കാം.
എന്നെ അങ്ങനെ ചെറുതാക്കി കാണരുത് അമ്മാവൻ. എന്റെ ഏട്ടൻ വിചാരിച്ചാ ഈ നാട് മുഴുവൻ വിളിച്ച് കല്യാണം നടത്താൻ പറ്റും.
ഇപ്പോ ഇന്ദ്രൻ നിന്റെ ഏട്ടൻ മാത്രമല്ല, ഞങ്ങൾക്കെല്ലാം അവനോട് സ്നേഹബന്ധങ്ങളുണ്ട്.
പിന്നെ അവനിലുള്ള എല്ലാ അവകാശങ്ങളും കല്യാണം കഴിഞ്ഞാ പിന്നെ സീതയ്ക്കുള്ളതാ. ആ
ആ
അമ്പലത്തിലെ ചടങ്ങുകളുള്ള രസീതൊക്കെ എടുത്തു.
ആ
പിന്നെ ഊട്ടുപുരയോട് ചേർന്ന് ചെറിയൊരു ഹാളുണ്ട്, അതും ബുക്ക് ചെയ്തു.
എത്ര പേർക്കാ ഊണ്?
ഒരു അമ്പത് പേര് കൂടുതലൊന്നും ഉണ്ടാവുകയില്ല, എന്നാലും എഴുപത്തഞ്ച് പേർക്ക് പറഞ്ഞു. അവിടെ ചില അമ്പലവാസികളായ പാവങ്ങളുണ്ട്, അവർക്ക് അവരെല്ലാം ചോറ് കൊടുത്താൽ പുണ്യം കിട്ടും.
ആ, ദിവസങ്ങൾ കടന്നുപോയത് അറിഞ്ഞതേയില്ല. ഇനി കൃത്യം മൂന്ന് ദിവസേ ഉള്ളൂ കല്യാണത്തിന്. ഗണേശനും യമുനയും വരുമോ?
ഗണേശനെ ജയശ്രീ വിടുകയില്ല, സുഗുണം വിട്ടാ യമുന വരും. അതൊന്നും നോക്കണ്ട, ചടങ്ങ് നടക്കുന്നതിന് അവര് വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
എന്നാലും കൂടപ്പിറപ്പുങ്ങളല്ലേ ശ്രീധരേട്ടാ, എങ്ങനെ അവർക്ക് വരാതിരിക്കാൻ പറ്റും?
ആ, കൂടപ്പറപ്പുകളാണെന്നുള്ള ബോധം അവർക്കും കൂടെ വേണ്ടേ? എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങള്.
ആ, കൊള്ളാം.
ഇതൊക്കെ ഞാൻ സീതയ്ക്ക് വേണ്ടി വാങ്ങിയ സാരികളാ.
ഉം.
ദാ, ഇത് അമ്മയ്ക്കും അർച്ചനയ്ക്കും.
എനിക്കിഷ്ടം പോലെ പട്ടുസാരി ഇല്ലേടാ മോനെ, ഒന്നും തന്നെ ഉടുത്തിട്ട് കൂടിയില്ല.
ഉടുത്തിട്ടില്ലെങ്കിലും അതൊക്കെ പഴയതല്ലേ അമ്മേ. മകന്റെ കല്യാണത്തിന് അമ്മ നല്ല സുന്ദരിയായിട്ട് വരണം.
ഒന്ന് പോടാ ഒന്ന്.
അമ്മേ, നമുക്ക് ഈ സാരികള് തലേന്ന് കൊണ്ടുപോയി കൊടുക്കണം സീതയ്ക്ക്. മണ്ഡപത്തിലേക്ക് വരുമ്പോ ഇതിലേതെങ്കിലും ഉടുത്താ മതി.
അങ്ങനെ ഒരു ചടങ്ങില്ല മോനെ. കെട്ടുസാരി അവരല്ലേ എടുക്കേണ്ടത്.
ആ, അത് സാരമില്ലമ്മേ, ഇതിപ്പോ എൻ്റെ ഒരു ആഗ്രഹമല്ലേ, പോകാം.
ഈ ചെറുക്കന്റെ ഒരു കാര്യം. ആ, പോയി നോക്കാം.